തെറ്റായ രീതിയിലുള്ളൊരു പ്രചാരണമാണ്. അതായത് മലങ്കര ഡാം ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ അത് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പെർമിഷൻ ചോദിച്ചുകൊണ്ട് DDMAക്കും തഹസിൽദാർക്കുമെല്ലാം ഇൻഫർമേഷൻ കൊടുത്തിരുന്നു. പക്ഷേ ആ പെർമിഷൻ അവർ ടൈപ്പ് ചെയ്ത് ഓർഡറാക്കി തന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് ചിലപ്പോൾ അല്പം സമയമെടുക്കുമായിരിക്കും. പക്ഷേ ഡാമിലെ ജലനിരപ്പ് ഉയരുന്നതനുസരിച്ച് കാര്യങ്ങൾ മാനേജ് ചെയ്യുക എന്നുള്ളത് ഡാമിൻ്റെ സുരക്ഷിതത്വത്തിന് വളരെ അത്യാവശ്യമാണ്. ഇപ്പോഴത്തെ നിലയിൽ ഞാൻ മനസ്സിലാക്കുന്ന മലങ്കര 5 ഷട്ടറുകളാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതിൽ 4 ഷട്ടറുകൾ 50 സെൻറ്റിമീറ്ററും ഒരു ഷട്ടർ 10 സെൻറ്റിമീറ്ററുമാണ് ഉയർത്തിയിട്ടുള്ളത്. ഇപ്പം ഏതാണ്ട് ഞാൻ ഇപ്പം പരിശോധിച്ച് ലേറ്റസ്റ്റായിട്ട് നോക്കുമ്പോൾ 40.79 ആണ് അവിടെ ഇപ്പോൾ നിലവിൽ കാണുന്ന ലെവല്. 39.5 അത് കൺട്രോൾ ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു സ്ഥിതി. അപ്പോൾ അതനുസരിച്ച് അത് റെഗുലേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഒരു അറിയിപ്പ് കിട്ടിയില്ല എന്ന് പറയുമ്പോഴും ഞാൻ മനസ്സിലാക്കിയിടത്തെങ്കിൽ പെർമിസിബിളായ ഈ ഹൈറ്റിൽ വെള്ളം താഴേക്ക് പോയതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും രൂപപ്പെട്ടിട്ടില്ല. പക്ഷേ ഭാവിയിലേക്ക് ഇത്തരം കാര്യങ്ങൾ കുറേ കൂടി ജാഗ്രത പുലർത്തണം എന്നുള്ളതിന് ആവശ്യമായ നിർദ്ദേശം ജില്ലാ അഡ്മിനിസ്ട്രേഷന് കൊടുത്തിട്ടുണ്ട്. കാരണം ഒരിത്തരം കാര്യങ്ങൾ കിട്ടിയാൽ അപ്പം തന്നെ അറിയിപ്പ് പോകണം. അത് അറിയിപ്പ് പോകണം. കാര്യം ഒരു കാര്യം ചെറിയ കാര്യമായിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ഭാവിയിലേക്ക് ജലനിരപ്പ് ഉയർന്നു വരികയും കൂടുതൽ വെള്ളം തുറന്നു വിടുകയും ചെയ്താൽ മുൻ അറിയിപ്പുകൾ കൃത്യം കൃത്യം പോകുന്നതിന് വേണ്ടി വരുന്ന നിർദ്ദേശങ്ങൾ താലൂക്ക് തലത്തിൽ തഹസിൽദാരും വില്ലേജ് ഓഫീസറും ഉൾപ്പെടെയുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ഇതര ഡിപ്പാർട്ട്മെൻറ്റും മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ തന്നെയുള്ള ഒരുക്കങ്ങളെല്ലാം കൃത്യമായി പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിലെ ഇന്ന് ബഹുഭൂരിപക്ഷം ഡാമുകളും ഏതാണ്ട് 16 ഡാമുകളും 2 ബാരേജുകളും ഒരു റെഗുലേറ്ററുമാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അധീനതയിലുള്ളത്. അതിൽ ഈ മലങ്കര, മണിയാർ, ഭൂതത്താൻകെട്ട്, പഴശ്ശി, കാരാപ്പുഴ, കുറ്റ്യാടി ഇത്രയും സ്ഥലങ്ങളിൽ ചെറിയ രീതിയിൽ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. എന്നാൽ കാണേണ്ട ഒരു കാര്യം, മറ്റ് പല സ്ഥലത്തും നിലവിലുള്ള ജലനിരപ്പ് വെച്ച് നോക്കുമ്പോൾ ഇപ്പം പോത്തുണ്ടി, വാളയാറ്, വാഴാനി, പീച്ചി, മലമ്പുഴയൊക്കെ സംഭരണശേഷി 30% താഴെയാണ് ജലനിരപ്പിലും ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഡാമുകളിൽ നമ്മൾ ഉദ്ദേശിക്കാത്തതിനേക്കാൾ ഏറെ ശക്തമായ മഴ വന്നാൽ ഉദ്ദേശിച്ചതിനേക്കാൾ പെട്ടെന്ന് ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയുമുണ്ട്. എല്ലാ ഡാമുകളും വലിയ തോതിൽ ജലസംഭരണമുള്ള ഡാമുകളല്ല. ഇപ്പം മലങ്കര എടുത്ത് പരിശോധിച്ച് കാണുന്നത് എന്താ, സംഭരണിയുടെ ഇത്ര ശതമാനം വെള്ളമെന്ന് പറയുമ്പോഴും അവിടെ സംഭരണശേഷി കുറഞ്ഞിട്ടുണ്ടെന്നുള്ള പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അതാണിപ്പോൾ ഡീസൽ സ്റ്റേഷനിലേക്ക് നമുക്ക് പോകുന്നത്. ഇപ്പം നിലവിൽ നമുക്കവിടെ വെള്ളം കപ്പാസിറ്റി എടുക്കാവുന്നതിനേക്കാൾ ഏതാണ്ട് 30-40% സംഭരണശേഷിയുടെ കുറവ് ഈ വെള്ളം തങ്ങി നിൽക്കാനുള്ള സാധ്യതകൾ തുറന്നു വിടേണ്ട സാഹചര്യങ്ങളിലേക്ക് വഴിതെളിക്കുന്നുണ്ട്. അതാണ് ഡീസലേഷൻ നടത്തി നമുക്ക് ഭാവിയിൽ അത് ക്രമീകരിക്കുന്നതിനാവശ്യമായ നടപടി ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രത്യേകത്തോട് നോക്കും. ഞാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ CE ആയിട്ടും ബന്ധപ്പെട്ടവരുമായിട്ട് സംസാരിച്ചു. അവർ ഈ കാര്യങ്ങളിൽ DDMAക്കും തഹസിൽദാർക്കും നിർദ്ദേശം നൽകിയിരുന്നു, അറിയിപ്പ് നൽകിയിരുന്നു എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ADMുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അത് ആ ഒരു ഡിലേ ട്രാക്ടീസേ വന്നിട്ടുള്ളൂ. പക്ഷെ ഇപ്പം നിലവിൽ നമ്മൾ കാണേണ്ടത് അതിൻ്റെ പേരിലൊന്നും അവിടെ സംഭവിക്കാൻ ആ നിലയിലുള്ള ഷട്ടറുകളൊന്നും ഉയർത്തിയിട്ടില്ല. ഇപ്പോൾ അത് 39.5 അത് ക്രമീകരിക്കണം എന്നുണ്ടെങ്കിൽ ഏതാണ്ട് 1.5-നടുത്ത് ക്രമപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ 5 ഷട്ടറുകളും അല്പം കൂടെ ജലനിരപ്പ് ഉയർത്തേണ്ടി വരും. അതൊക്കെ കൺട്രോളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ കൺട്രോൾ വീട്ടിലുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ചെയ്യേണ്ടി വരുന്നില്ല. ഇതാണ് ഇതിനെ സംബന്ധിച്ചുള്ള പൊതുസ്ഥിതി. കേരളത്തിൽ മഴ ശക്തമാകുന്ന നിലയിൽ കൃത്യമായി മോണിറ്ററിംഗ് നടത്താനും അത് കൃത്യമായി കൂടി കാര്യങ്ങൾ പരിശോധിക്കാനും ആവശ്യമായ നിർദ്ദേശം ഞാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഈ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനാവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും റവന്യൂ വകുപ്പും കൂടിയാലോചിച്ചുകൊണ്ട്, റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ട് കൂടെ കൂടിയാലോചിച്ചുകൊണ്ട് കാര്യക്ഷമമായ ഇടപെടൽ നടത്താനായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുന്നതാണ്.
ഇത് ഈ 2018-ലെ മുന്നനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ഒരു വീഴ്ചയായിട്ട് കാണുന്നില്ലേ ഇത്?
അല്ല, ഇതൊരു വീഴ്ച ഇതല്ല.
ഉദ്യോഗസ്ഥ തലത്തിൽ അങ്ങനെ ഒരു
നമ്മൾ ഈ നമ്മുടെ ഡാമുകൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഉദ്ദേശിച്ചത് മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ശരിയാണ്. ഇപ്പം ഇടുക്കി ഡാമിനെ കുറിച്ച് പറയുമ്പം അത് വസ്തുതയാണ്. ഇത് ഈ ബാരേജുകൾ അല്ലെ ഈ ഡാമുകളെന്നൊക്കെ പറഞ്ഞാൽ ഒരു മഴയ്ക്ക് നിറയുന്ന ഡാമുകളാണ് ചില ഡാമുകളല്ല. നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള രീതിയിലല്ല അതിൻ്റെ ഒരു കപ്പാസിറ്റി. അപ്പോൾ നമുക്ക് പറയില്ല, ഇപ്പോൾ പെയ്യുന്ന മഴയെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, നമുക്ക് പോലും യാത്ര ചെയ്യാൻ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അറിയാം. പ്രതീക്ഷിച്ചതിനേക്കാൾ ജലം കൂടുതൽ വരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ചതിനേക്കാൾ പെട്ടെന്ന് ഡാമുകളുടെ സംഭരണശേഷിയൊക്കെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കൂടി ജാഗ്രത പുലർത്തി പോകാനുണ്ട്. അതിന് നമ്മൾ DDMA പ്രത്യേകിച്ച് റവന്യൂ മന്ത്രി തന്നെ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകളെല്ലാം തന്നെ നടത്തിയിരുന്നു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സംസ്ഥാനത്തൊട്ടാകെ 16 ഈ കൊച്ചു ഡാമുകളും ബാരേജുകളും എല്ലാം ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളൊരു ഡിപ്പാർട്ട്മെൻറ്റ് തല മീറ്റിംഗ് നടത്തിയിരുന്നു. അതിനി കുറേ കൂടി കാര്യക്ഷമമാക്കി ഈ ന്യൂനമർദ്ദം നിൽക്കുന്ന സന്ദർഭത്തിലും കാലവർഷത്തിലേക്ക് വരാൻ പോകുന്ന സാഹചര്യത്തിലും കുറേ കൂടി നിരീക്ഷണം കുറേ കൂടി ശക്തമാക്കും. അപ്പം മുല്ലപ്പെരിയാറിൽ ഇന്ന് ഞാൻ നോക്കിയപ്പം 114 പോയിന്റ് സംതിങ് 8 പോയിന്റ് എന്ന വെള്ളമുള്ളൂ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്തെ വെച്ച് നോക്കുമ്പോൾ പോലും ജലനിരപ്പ് കുറവാണ്. എങ്കിലും ഞാൻ നാളെ അടിയന്തരമായി തന്നെ ഈ മുല്ലപ്പെരിയാറിനും അതിൻ്റെ ഡൗൺ സ്ട്രീമും നമുക്ക് ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളതല്ല, ഒരുപക്ഷെ കൂടുതൽ പെരിയാർ തീരദേശവാസികൾക്ക് ബുദ്ധിമുട്ട് പെട്ടെന്ന് രൂപപ്പെടാവുന്ന ഒരു സ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചർച്ച ചെയ്യാനായിട്ട് ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ജില്ലാ കളക്ടറോട് സംസാരിക്കുക.
മിനിസ്റ്റർ, അതിനിടയിൽ ഇന്ന് നിലമ്പൂർ election പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുന്നണി വളരെ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിലെ മുന്നണിക്ക് ആത്മവിശ്വാസത്തിൻ്റെ യാതൊരു കുറവില്ലല്ലോ. നമ്മൾ കാണേണ്ടത് എന്താ, ഈ ഗവൺമെൻറ്റിൻ്റെ ഇന്നലെ ഈ പിണറായി സർക്കാരിൻ്റെ 4ാം വാർഷികത്തിൻ്റെ സമാപനമായിരുന്നു. തിരുവനന്തപുരത്ത് കണ്ട കാഴ്ച ആ പ്രോഗ്രസ് റിപ്പോർട്ടൊന്ന് വായിച്ചു നോക്കിയാൽ മതിയല്ലോ. അത് നോക്കിയിട്ട് എവിടെയാണ് അപാകത, എന്താണ് പ്രശ്നം? അപ്പോൾ നിലവിൽ വരുന്ന ഡെവലപ്മെൻറ്റ്സും ഗവൺമെൻറ് പ്രവർത്തികളും അങ്ങനെ മാറ്റി നിർത്താവുന്നതല്ല. ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് ജനങ്ങൾക്കിടയിലാണ്. സാധാരണക്കാരായ ജനങ്ങളെ നല്ലവണ്ണം ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ആശങ്കയും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ജനങ്ങൾ ആ കാര്യത്തിൽ വളരെ നല്ല രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ കാണും. ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ മതിയായ രീതിയിൽ വിലയിരുത്താൻ തീർച്ചയായിട്ടും ജനങ്ങളെ തയ്യാറാവും തന്നെയാണ് ഞാൻ കരുതുന്നത്.